നമസ്കാരം. 2017 മുതൽ 2021 വരെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നതും അതുപോലെ 2024-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് ഒരു അക്രമകാരിയുടെ വെടിയേറ്റപ്പോൾ America യും അതുപോലെ ലോകരാജ്യങ്ങളും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. America യുടെ പ്രൊവിൻസായ പെൻസിൽവാനിയയിൽ ഒരു പൊതുയോഗത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റത്. ചെവിക്ക് മാത്രം വെടിയേറ്റ Donald Trump ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. Semi automatic AR-15 rifle ഉപയോഗിച്ച് ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച തോമസ് മാത്യു കുക്സ് എന്ന യുവാവിനെ നിമിഷ നേരം കൊണ്ട് തന്നെ അമേരിക്കൻ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. America യിൽ ഇതിനോടകം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട 46 അമേരിക്കൻ പ്രസിഡന്റുമാരിൽ 4 അമേരിക്കൻ പ്രസിഡന്റുമാരായ അബ്രഹാം ലിങ്കണും ജെയിംസ് ഗാർഫീൽഡും വില്യം മെക്കൻലിയും അതുപോലെ ജോൺ എഫ് കെന്നഡിയും അവർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ കൊല്ലപ്പെടുകയായിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച് വധിക്കാനുള്ള ഈ ശ്രമം ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് അമേരിക്കൻ ഗവൺമെൻറ്റും അതുപോലെ അവിടുത്തെ ജനങ്ങളും വിശ്വസിച്ചു വരുന്നത്. 2017 മുതൽ 2021 വരെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന Donald Trump അദ്ദേഹം അധികാരത്തിൽ ഇരുന്ന കാലയളവിൽ റഷ്യയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സഹായത്തോടെ ISIS എന്ന ഭീകര സംഘടനയെ ഇറാഖിൽ നിന്നും അതുപോലെ സിറിയയിൽ നിന്നും പരിപൂർണമായും നാമവിശേഷമാക്കിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലിരുന്നപ്പോൾ ഇസ്രയേലിനെ അകമഴിഞ്ഞ് സഹായിച്ചത് കൂടാതെ ഭീകരവാദികൾക്കെതിരെ എല്ലായ്പ്പോഴും ആഞ്ഞടിക്കാൻ ശ്രമിച്ചിരുന്ന Donald Trump അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരുവാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവർ America യിലും അതുപോലെ ലോകരാജ്യങ്ങളിൽ പലരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം America യിലെ തന്നെ ഒരു യുവാവിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുവാൻ വേണ്ടി അവർ ശ്രമം നടത്തിയത്. ഈ ഗൂഢാലോചനക്കെതിരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ America യിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിസ്ഥിതിയിൽ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് ഇപ്പോൾ ആർക്കും പ്രവചിക്കാൻ സാധിക്കുകയില്ല. വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായുള്ള ഒരു സിമ്പതി വേവ് America യിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ സിമ്പതി വേവ് ഡൊണാൾഡ് ട്രംപിനെ അടുത്ത പ്രസിഡന്റ് പദത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയും ഉണ്ട്.